എന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഷാനവാസും നെവിനും തമ്മിലുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
കൊള്ളാം, പഴയ സ്വഭാവം വിട്ടിട്ടില്ലല്ലേ?
ഫസ്റ്റ് ഓഫ് ഓൾ അത് അവരുടെ രണ്ടുപേരുടെയും പ്രശ്നമായിരുന്നു.
ആണോ? അയ്യടാ പാവം.
ഞാൻ പുള്ളിയുടെ അടുത്തുനിന്നും വേറൊരാളുടെ അടുത്തുനിന്നും കേട്ടത് കൊണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു he is such a person.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല? ക്ഷമിക്കണം, ഈ സത്യം അറിയാൻ വൈകിയത് കൊണ്ടാണ് എനിക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായത്.
അവൻ തെറ്റുകാരനാണെങ്കിൽ അവനെ ഞാൻ ക്രൂശിക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നട്ടപ്പാതിര പട്ടാപ്പകലാണെന്ന് പറഞ്ഞു ഫലിപ്പിക്കാനുള്ള നിന്റെ ആ ശേഷിയുണ്ടല്ലോ, സത്യത്തിൽ അതാണ് എന്നെ അട്രാക്ട് ചെയ്തത്.
It is not LGBTQ community. സ്ത്രൈണതയുള്ള പുരുഷന്മാരെയാണ് അവൻ റെപ്രസെന്റ് ചെയ്യുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
സോ ആ ഒരു തിരിച്ചറിവ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. And I am really sorry for what I said.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഇനി ഈ ഒരു നോമിനേഷനിൽ ഞാൻ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത് ഷാനവാസ് ഖാനെയാണ്.
പറയടി, നിന്നോട് ഞാൻ എന്ത് ചെയ്തിട്ടാ നീ എന്നെ നശിപ്പിക്കാൻ നടന്നത്?
ഇന്നലെ ടാസ്ക് നടന്നപ്പോൾ റിയാസ് അനീഷിനെ വിളിച്ചു വരുത്തിയിട്ട് ഇവിടെയുള്ള ഗോസിപ്സ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ ഈ ചെയ്യുന്നതെല്ലാം എന്റെ ശരികളാണ്.
അപ്പോൾ പല കാര്യങ്ങൾ പുള്ളി ഭയങ്കര മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ട്.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
നമ്മൾ ബിഗ് ബോസ് ഹൗസ് സീസൺ 7-ലെ കണ്ടസ്റ്റൻസ് നമ്മളാണ്. എന്ത് പേഴ്സണൽ ഗ്രഡ്ജ് അല്ലെങ്കിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും അത് നമ്മൾ തമ്മിലാവണം.
നിങ്ങൾ പറയുന്നത് പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് മിസ്റ്റർ മുകുന്ദൻ.
ഞാനൊരല്പം ഓവറായല്ലേ?
ഒരു കണ്ടസ്റ്റന്റ് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഒരു വേറൊരാളും കൂടി ഇൻക്ലൂഡഡ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് മാത്രം വേണമായിരുന്നു ആ പേഴ്സണോട് പോയി ചോദിച്ചിട്ട് വേണമായിരുന്നു ബാക്കി എല്ലാവരുടെയും കൺസെന്റും കാര്യങ്ങളും എടുക്കാൻ.
എന്നെ വിശ്വസിക്കണം, എന്നെ വിശ്വസിക്കണം.
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നിറയിക്കാൻ വയ്യ.